ചെമ്പുച്ചിറ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയുള്ളതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും കുട്ടികളുടെ ജീവൻ പന്താടുന്നത് അവസാനിപ്പിക്കണമെന്നും ബിജെപി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെയുള്ള നന്ദിക്കര സ്കൂളിലും ചെമ്പുച്ചിറ സ്കൂളിൽ നടന്ന അഴിമതിയും കൊള്ളയും സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്താണ് പറയാനുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് നാഗേഷ് ആവശ്യപ്പെട്ടു. ദുർബലമായ രീതിയിൽ നടന്ന കെട്ടിട നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് താൻ വിജിലൻസിന് പരാതി നൽകിയിട്ടുള്ളതായും നാഗേഷ് അറിയിച്ചു.
87 ലക്ഷം, അങ്ങനെ 3 കോടി 87 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടാണ് ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിൽ ഇത് ഈ പണി കഴിപ്പിച്ചത്. പ്രവേശനോത്സവം പിണറായി വിജയനെ കൊണ്ട് തന്നെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെയാണ് ഉദ്ഘാടനം ചെയ്യിച്ചത്. അതിന് ശേഷം ഇപ്പോൾ ബന്ധപ്പെട്ട ബിജെപി പ്രവർത്തകന്മാർ പരിശോധിച്ചപ്പോഴാണ് വ്യാപകമായിട്ടുള്ള ക്രമക്കേട് പണിയിൽ കണ്ടെത്തുകയും അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ച സമയത്ത് വർഷങ്ങളായി ഇത് ഭരണകക്ഷിക്ക് സിപിഎമ്മിന് കൊള്ളൂത്ത് നടത്തുന്ന പിടിഎ കമ്മിറ്റിയാണ്. പിടിഎ തെരഞ്ഞെടുപ്പ് നടക്കാറില്ല. കഴിഞ്ഞ മാർച്ചിൽ അവസാനിപ്പിച്ചത് അവർ തന്നെ തുടരുന്ന കാഴ്ച. ഇത് പരാതി പറഞ്ഞ് സ്കൂൾ അധികൃതരോടും ബന്ധപ്പെട്ട അധികൃതരോടും പരാതി പറഞ്ഞ് നടക്കാത്ത സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി വിജിലൻസിന് പരാതി നൽകിയിരിക്കുന്നു. അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം നിർത്തിവച്ച് കുട്ടികളുടെ ജീവൻ പന്താടുന്ന പരിപാടിയിൽ നിന്ന് പിന്മാറണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ നന്ദിക്കര സ്കൂള്, ഇപ്പോൾ ചെമ്പുച്ചിറ സ്കൂള് നടക്കുന്ന ഈ കൊള്ളക്കെതിരായി എന്താണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് മറുപടി പറയാനുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നു.